ഓർഡർ ചെയ്യുന്നു, വരുന്നു, റിവ്യൂ എടുക്കുന്നു, റിട്ടേൺ കൊടുക്കുന്നു, അങ്ങനെയാണോ? ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ ഞാൻ DMൽ അയച്ചു തരാമെന്നൊക്കെ പറയും ലിങ്ക്. മീഷോന്നാണെങ്കിൽ മീഷോന്ന് ഡ്രസ്സുകൾ അൺബോക്സിങ്ങോട് അൺബോക്സിങ് ഏൺ ചെയ്യാനായിട്ട് നല്ല പോലെ പറ്റും. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് പൈസ നേടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പരസ്യങ്ങൾ കാണാറില്ലേ? ആ പ്രൊഡക്റ്റിന് നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണോ വാങ്ങിയത് ആ ഒരു പ്രൊഡക്റ്റിന്റെ പൈസ അവർക്ക് റീഫണ്ട് ചെയ്യും. Hello, welcome back to my channel. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പേരെങ്കിലും മനസ്സിൽ എപ്പോഴെങ്കിലും അവർക്ക് ഡൗട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റിയിട്ടായിരിക്കും. നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും ഞാൻ പറയാണ്, കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് എന്തായാലും ഒരു വട്ടെങ്കിലും മനസ്സിൽ പോയിട്ടുണ്ടായിരിക്കും. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എങ്ങനെയാണ് ഇത്രയും പ്രൊഡക്റ്റ് ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ഡൗട്ട്. അതായത് മീഷോന്നാണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്, അതിൻ്റെ സൗണ്ട് വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ക്ഷമിക്കണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ, ഇപ്പം കറണ്ട് പോകും. അപ്പോൾ ഈ ഒരു മീഷോന്നാണെങ്കിൽ മീഷോന്ന് ഡ്രസ്സുകൾ അൺബോക്സിങ്ങോട് അൺബോക്സിങ്, അല്ലെങ്കിൽ യൂട്യൂബിലാണെന്നെങ്കിൽ ഒരാവശ്യമില്ലാത്ത ഇങ്ങനത്തെ കണ്ടാമുട്ടി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ 1000 2000 രൂപ കൊടുത്ത് വെറുതെ ഒരു റിവ്യൂവിന് വേണ്ടി മാത്രം അവരിങ്ങനെ വാങ്ങിക്കൂട്ടുന്നത്, അൺബോക്സിങ്ങോട് അൺബോക്സിങ്. അങ്ങനെ കാണുമ്പോൾ നമ്മളെന്തായാലും നമ്മുടെ മനസ്സിൽ പോകില്ല, ഇത് എങ്ങനെയാണ് ഇവർ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി കൂട്ടുകയാണോ, അതോ ഇനിയിപ്പോൾ വാങ്ങിയിട്ട് ഇത് റിട്ടേൺ ആയി, അതായത് ഓർഡർ ചെയ്യുന്നു, വരുന്നു, റിവ്യൂ എടുക്കുന്നു, റിട്ടേൺ കൊടുക്കുന്നു, അങ്ങനെയാണോ എന്നൊക്കെയുള്ള ഡൗട്ട് എന്തായാലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊരു കാര്യം മനസ്സിലായി നമ്മളത് എന്ത് ചെയ്യും, നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഉണ്ട് ഗൈസ്, ഇതിന്റെ പിന്നിലൊരു കുഞ്ഞൊരു രഹസ്യമുണ്ട്, വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇതിന്റെ പിന്നിൽ കുഞ്ഞൊരു രഹസ്യമുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളായിട്ട് പറഞ്ഞു തരാം. അപ്പൊ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ കാണട്ടെ, കാരണം നിങ്ങൾക്ക് ഉണ്ടാവില്ല സംശയം ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മീഷോന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് അല്ലെ? മീഷോ, മിന്ത്ര, ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതിനൊക്കെ ഡ്രസ്സുകൾ വാങ്ങിയിട്ടുള്ള, അതായത് ഡ്രസ്സുകളുടെ അൺബോക്സിങ് നമ്മൾ ഒരുപാട് ഈ ഡ്രസ്സിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതായത് നമുക്ക് ഇപ്പൊ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നും വേണമെന്നില്ല, നമുക്കും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്യാം. അതായത് എത്ര സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത, വ്യൂസ് ഇല്ലാത്ത എത്ര ആൾക്കാർക്ക്, ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും ഈ ഒരു സംഭവം ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണ് അവർ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അവർ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഓരോ കുറേ ആപ്പുകളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഒരു ആപ്പ് പേര് എനിക്ക് ഒരു ആപ്പിൻ്റെ പേര് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല, ഭയങ്കര കഷ്ടം തന്നെ. കുറേ ആപ്പുകളുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ആപ്പ് എടുക്കാം. അപ്പോൾ ഇവർ ചെയ്യണ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒരു കാര്യമാണ് ഞാൻ പറയണത്. അതായത് ഇവർ ഈ ഒരു ആപ്പിൽ ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കാര്യങ്ങൾ, അതായത് ഇവരുടെ പ്രൊഫൈൽ ആ ഒരു ആപ്പുമായിട്ട് ലിങ്ക് ചെയ്യും. അതിനുശേഷം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീഷോ, മിന്ത്ര, ഞാൻ പറഞ്ഞ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അങ്ങനെ ഒരുപാട് എന്താ പറയുക ആപ്പുകളുണ്ടല്ലോ. ഇപ്പം ഞാൻ ഡ്രസ്സിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ മെയിനായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഇപ്പം മീഷോനെ എടുക്കാം നമുക്ക്. ഈ ഒരു മീഷോന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിൽ കൂടെയുള്ള ഇതിൽ നമ്മൾ ആ ഒരു മീഷോന്ന് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. അതായത് ഇപ്പോൾ ഞാൻ വലിയ യൂട്യൂബറാണെന്ന് വിചാരിക്കുക, എനിക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ആപ്പ് വഴി ഈ ഒരു മീഷോന്ന് ഒരു ബനിയൻ ഓർഡർ ചെയ്തു. ആ ഒരു ബനിയൻ ഓർഡർ ചെയ്ത് നമുക്കത് പൈസ കൊടുത്തിട്ട് കേട്ടോ, ഞാൻ അതിൻ്റെ റിയൽ പ്രൈസ് കൊടുത്ത് അത് ഓർഡർ ചെയ്ത് ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തു, ഒരു ഷോർട്ട് വീഡിയോ, അതായത് അൺബോക്സ് ചെയ്യുന്നത്, അത് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഇത്ര ദിവസം കഴിയുമ്പോൾ റിട്ടേൺ ചെയ്യാനുള്ള ഡേയ്സിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ഒരു ആപ്പുകാർ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പൈസ റീഫണ്ട് ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടി നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണോ വാങ്ങിയത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പൈസ അവർക്ക് റീഫണ്ട് ചെയ്യും. അപ്പോൾ ഇവർക്ക് എന്താണ്, ഇവർക്ക് ഒറ്റ പൈസ പോലും നഷ്ടമില്ല. അതായത് ഇവർ പൈസ കൊടുത്ത് വാങ്ങി ആ പൈസ നമ്മൾ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ബനിയൻ അല്ലെങ്കിൽ ഒരു എന്താണ് അവർ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റ് അവർക്ക് ഫ്രീ ആയിട്ടാണ് സംഭവം കിട്ടുന്നത്. പക്ഷേ ഈ ഒരു റീഫണ്ട് ചെയ്യണ സമയത്ത് ഒരു 50 രൂപ അല്ലെങ്കിൽ 78 രൂപ അത്രയും അങ്ങോട്ട് പൈസ അങ്ങോട്ട് അവർ പിടിക്കുന്നത് തോന്നുന്നുണ്ട്. അതെനിക്ക് ഈ അടുത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അത്രയും ഇപ്പോൾ ഒരു 200 രൂപയുടെ പ്രൊഡക്റ്റാണ് അവർ പൈസ കൊടുത്ത് വാങ്ങിയെന്ന് വിചാരിക്കും. അപ്പോൾ അതിൻ്റെ 150 രൂപ ചിലപ്പോൾ അവർക്ക് റീഫണ്ട് ചെയ്യും, ഈ 50 രൂപ ചിലപ്പോൾ അവർ പിടിക്കും. പക്ഷെ എന്നാലും ഇവർക്ക് എന്തില്ല നഷ്ടം, 50 രൂപ കൊടുത്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ഡ്രസ്സ് അവർക്ക് കിട്ടുമല്ലോ. ഇതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം. ഇത് അധികം പേരും ചെയ്യാത്തൊരു കാര്യമാണ്. കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു സംഭവത്തിന്റെ പിന്നാലെ, അതായത് ഈ ഒരു ആപ്പിൽ കൂടെ പ്രൊഡക്റ്റ് വാങ്ങുന്നു, പൈസ കൊടുത്ത് വാങ്ങുന്നു, റിവ്യൂ ചെയ്യുന്നു, റീഫണ്ട് ചെയ്യുന്നു, ഈ ഒരു സംഭവം കുറച്ച് പേര് മാത്രമാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. പക്ഷെ മെയിനായിട്ടും ഇപ്പോൾ ഒരുപാട് പേര്, പ്രത്യേകിച്ചും മറ്റേ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബിനേക്കാളും കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന ഏറ്റവും മെയിനായിട്ടുള്ള ഒരു സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, അഫിലിയേറ്റ് പ്രോഗ്രാമാണ്. അതായത് നമുക്ക് ആമസോൺ എല്ലാ എന്താ ഓൺലൈൻ ഷോപ്പ്, ഇത് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, മിന്ത്ര എല്ലാ ആപ്പുകൾക്കും അഫിലിയേറ്റ് പ്രോഗ്രാം എന്നിട്ടൊരു സംഭവമുണ്ട്. അത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു പ്രൊഡക്റ്റ് പൈസ കൊടുത്ത് വാങ്ങി അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഒരുപാട് പേര് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ പൈസയുടെ ഇത്ര ശതമാനം എനിക്ക് കിട്ടും. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ 200 രൂപയുടെ പ്രൊഡക്റ്റ് ആണെന്ന് നോക്കി, ആ ഒരു ലിങ്ക് ഇപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് അഫിലിയേറ്റ് പ്രോഗ്രാം നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് പൈസ നേടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പരസ്യങ്ങൾ കാണാറില്ലേ, അതിൽ ചിലതൊക്കെ ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. അതായത് നമുക്ക് സോഷ്യൽ മീഡിയ ആയിട്ട് ഒരു ബന്ധമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാം എന്നുള്ള ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റും, നമുക്ക് പൈസ സമ്പാദിക്കാനായിട്ട് പറ്റും. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഞാനിപ്പോൾ ഒരു എന്താണ് ഇപ്പോൾ കയ്യിൽ കിട്ടാതെ നോട്ടെ, ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ കയ്യിലിട്ടാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങി പൈസ കൊടുത്ത്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തു. ഗൈസ്, ഇത് ഡസ്ലറിൻ്റെ DLC 0003 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇതിൻ്റെ ലിങ്ക് എന്ത് ചെയ്യും, ഞാൻ കമൻറ്റ് ബോക്സിൽ, ഇൻസ്റ്റഗ്രാമിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ DM-ൽ അയച്ചു തരാമെന്നൊക്കെ പറയും ലിങ്ക്. എന്നിട്ട് ഞാൻ അവർക്ക് ഈ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഇപ്പോൾ വേറൊരാൾ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപയാണ് ഈ ലിപ്സ്റ്റിക്കിൻ്റെ. അപ്പോൾ 200 രൂപയുടെ ഈ ഒരു പ്രൊഡക്റ്റ് അവർ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്നൊരു 7% ചിലപ്പോൾ ഒരു 10 രൂപയോ അങ്ങനെ അത്രയും കുറവായിരിക്കും കിട്ടുക. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, 1 ലക്ഷം 2 ലക്ഷം 10 ലക്ഷമൊക്കെ വ്യൂസ് കിട്ടുന്നവർക്ക് കുറേ പേര് അവരുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് പ്രൊഡക്റ്റ് വാങ്ങും. അപ്പോൾ അവർക്ക് എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? അവരുടെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് കുറേ പേര് എന്തായാലും പ്രൊഡക്റ്റ് വാങ്ങും. അപ്പോൾ അത് അനുസരിച്ചിട്ടുള്ള എമൗണ്ട് അത് അനുസരിച്ച് അവർക്ക് ഏൺ ചെയ്യാനായിട്ട് നല്ല പോലെ പറ്റും. അപ്പോൾ ഈ ഒരു പരിപാടിയാണ് കൂടുതൽ പേരും ചെയ്തു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇപ്പോൾ കൂടുതലായിട്ടും പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ കൂടുതൽ പേരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മീഷോ അല്ലെങ്കിൽ മിന്ത്ര ഏത് ആപ്പിനാണെങ്കിലും അഫിലിയേറ്റ് പ്രോഗ്രാം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ പൈസ കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇവർക്ക് ഈ ഒരു ആപ്പ് വഴി ഇപ്പോൾ ഒരു 10-15,000 രൂപ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ഇതിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റുകൾ തന്നെ വാങ്ങിയിട്ട്, അതായത് അവർക്ക് യൂട്യൂബ് റവന്യൂ അല്ലെങ്കിൽ പ്രൊമോഷൻ റവന്യൂ എന്നൊക്കെ ഉള്ള ആ ഒരു പൈസയൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഒരു പൈസയാണിത്. അതൊന്നല്ലാണ്ട് കിട്ടുന്ന ഒരു ഏണിങ്സ് എന്ന് പറയുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റിന് റിവ്യൂ ചെയ്ത് കിട്ടാന്ന് പറയുന്ന പൈസ. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു 5000 രൂപയോളം ഈ ഒരു പ്രൊഡക്റ്റുകൾ വാങ്ങാൻ തന്നെ അവർ സ്പെൻഡ് ചെയ്യും. മനസ്സിലായി? അവരുടെ ഒരു ബിസിനസ് ട്രിക്കാണ് അത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു 15,000 രൂപ ഈ ഒരു ലിങ്കൊക്കെ ഷെയർ ചെയ്തിട്ട് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 5000 രൂപ അവർ ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെ വാങ്ങി വീഡിയോസ് ചെയ്യാൻ തന്നെ അവർ യൂസ് ചെയ്യും. അപ്പോൾ വീണ്ടും അവർ ഓരോ ഡ്രസ്സുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് അവർ വീണ്ടും എന്താ പറയുക, വീഡിയോസ് ചെയ്യും, ലിങ്ക് ഷെയർ ചെയ്യും, ബാക്കിയുള്ളവരത് ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യും. ഈ ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യുന്നവർക്ക് ഒരു നഷ്ടവും വരില്ല കേട്ടോ. ഇവർക്ക് പൈസ കിട്ടുന്നൊരു ഗുണമല്ലാണ്ട് ഈ ക്ലിക്ക് ചെയ്ത് വാങ്ങുന്നവർക്ക് ഒരു നഷ്ടവും ഇല്ല. നിങ്ങളിനി അങ്ങനെ വിചാരിക്കണ്ട. അപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാങ്ങും. അപ്പോൾ ഈ വീഡിയോ ഇട്ട ആൾക്കാർക്ക് അതിൻ്റെ ഒരു കമ്മീഷൻ 7%, 20% അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് പൈസ വെച്ചിട്ട് കുറേ പേര് വാങ്ങുമ്പോൾ അതനുസരിച്ച് അവർക്ക് കുറേ പൈസ കിട്ടും. ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അവർ പൈസ കൊടുത്ത് വാങ്ങണത് തന്നെയാണ്. ഈ പ്രൊഡക്റ്റൊക്കെ അവർ തന്നെ എന്താ പറയുക, അവരുടെ ഇപ്പോൾ ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഡ്രസ്സാണെങ്കിൽ അവരുടെ തന്നെയാണത്. അല്ലാണ്ട് വീണ്ടും റിട്ടേൺ ചെയ്യുന്നില്ല. കുറേ പേരെ ഡൗട്ടാണത്, ഓർഡർ ചെയ്ത് റിവ്യൂ ചെയ്ത് റിട്ടേൺ ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊന്നും ചെയ്യില്ല, ആരും ചെയ്യില്ല. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊന്നും പൊട്ട കാര്യമൊന്നുമല്ല, നല്ല കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാം. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ഇപ്പോൾ ഒരു ലിപ്സ്റ്റിക് ഓർഡർ ചെയ്യാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ആ കുട്ടി അതിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും. അങ്ങനെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ഒന്നും വേണമെന്നില്ല ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പേജും ഇത്രയും ഫോളോവേഴ്സും കാണാൻ കുറേ പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പൈസ കിട്ടും. അതാണ് ഈ ഒരു unboxing video നിങ്ങൾ കുറേ കാണുന്നതിന് പിന്നിലുള്ള ഒരു രഹസ്യം, കുട്ടി രഹസ്യം. ഇതിപ്പോൾ ഞാൻ രണ്ട് ഒരു ഉദാഹരണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, കുറേ ആപ്പുകൾ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ പ്രൊമോഷൻ അതുമുണ്ട്. അതായത് കുറേ പേര് ഇങ്ങനെ പ്രൊഡക്റ്റുകൾ അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് പൈസയും കൊടുക്കും, പ്രൊഡക്റ്റും അയച്ചു കൊടുക്കും, എന്നിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്ന അങ്ങനെയുണ്ട്. അങ്ങനെ പല പല ടൈപ്പ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതൽ നിങ്ങൾ കാണുന്നത് ഈ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമോ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, ആപ്പിൽ നിന്ന് യൂസ് ചെയ്തിട്ടുള്ള സംഭവമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു എന്താ പറയുക, unboxing അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന ഇത്രയും സാധനങ്ങൾ, ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കുറേ പേര് 10,000-5000 രൂപ കൊടുത്ത് വാങ്ങുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ നമ്മുടെ ചാനലിൽ പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് എന്ത് ഇങ്ങനത്തെ ട്രിക്കൊക്കെ മനസ്സിലായി നമ്മളപ്പം തന്നെ ഷെയർ ചെയ്യും. ഇതിനെപ്പറ്റിയൊന്നും ആരും വീഡിയോ ചെയ്യില്ല, അതാണ് വേറെ കാര്യം കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഇവളുടെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിയിട്ട് വേണം ഇവൾക്ക് പൈസ കിട്ടാൻ, ഞാൻ വാങ്ങണില്ല എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യും, വാങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് കുശുമ്പുള്ളവരാണ് കൂടുതലും മലയാളികളും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു വീഡിയോ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആരും വാങ്ങില്ല എന്നുള്ളൊരു സംഭവം കൊണ്ടാണ് ആരും വീഡിയോ ചെയ്യാത്തത് കേട്ടോ. ഇങ്ങനത്തെ കൊളാബറേഷൻ പ്രൊമോഷനെ കുറിച്ചിട്ടൊന്നും ആരും വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം അതാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തെങ്കിലും പറഞ്ഞോട്ടെ, കാരണം കുറേ പേർക്കുള്ളൊരു ഡൗട്ടായിരിക്കും എന്തായാലും ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ്, ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ഡൗട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്ന വീഡിയോ ചെയ്യുന്നൊക്കെ പണ്ട് പറഞ്ഞു തരാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടോ പറഞ്ഞു തന്നോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.